ഹായ്, ഞാൻ നിങ്ങളുടെ Motivation Mallu. ഇവിടെ നിങ്ങൾക്കായി പുതിയൊരു ചിന്ത, പുതിയൊരു ദിശ. നിങ്ങൾ ഒരിക്കലെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ, എനിക്ക് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നല്ലതായിരിക്കുമെന്ന്? ചുറ്റുപാടുള്ള ആളുകൾ എന്താണ് യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നത്, അവർക്കുള്ളിൽ എന്താണ് ഒളിപ്പിക്കുന്നത്, അത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എത്ര എളുപ്പമാകും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നത്തെ ഈ വീഡിയോയിൽ നാം മനസ്സിലാക്കാൻ പോകുന്നത് മറ്റുള്ളവരുടെ ചിന്തകളും വികാരങ്ങളും തിരിച്ചറിയാൻ സഹായിക്കുന്ന മൂന്ന് ശക്തമായ രഹസ്യങ്ങളാണ്. ഇത് മനസ്സ് വായിക്കാൻ അല്ല, പക്ഷേ മനസ്സിനെ മനസ്സിലാക്കാനുള്ള ഒരു ശാസ്ത്രമാണ്. അതിനു മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എഴുതാനും മറക്കരുത്. രഹസ്യം ഒന്ന്, നിരീക്ഷണത്തിൻ്റെ ശക്തി. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ കേൾക്കുമ്പോൾ അവരുടെ വാക്കുകൾ മാത്രം കേൾക്കുന്നു. പക്ഷേ ശരീരഭാഷ, മുഖഭാവം, ശബ്ദത്തിൻ്റെ ടോൺ ഇവയാണ് യഥാർത്ഥത്തിൽ സത്യം പറയുന്നത്. ഒരാൾ എനിക്ക് സുഖമാണ് എന്ന് പറയുമ്പോൾ അവൻ്റെ ശബ്ദത്തിൽ മന്ദതയുണ്ടോ, മുഖത്ത് ഉത്സാഹമില്ലേ, അപ്പോൾ മനസ്സിലാക്കണം അവൻ യഥാർത്ഥത്തിൽ സന്തോഷത്തിലല്ല എന്ന്. ഒരാൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ കണ്ണ് നിരന്തരം മാറുകയോ കൈകൾ തുടർച്ചയായി ഇളക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ നെർവസ് ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒളിപ്പിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാം. നിരീക്ഷിക്കുക എന്നത് കാണുക മാത്രമല്ല, കാണുമ്പോൾ കാണാൻ പഠിക്കുക. കണ്ണുകൾ, ശരീരഭാവം, നെടുവീർപ്പ് ഇവയെല്ലാം എന്തോ പറയുന്നു. രഹസ്യം രണ്ടാമത്തേത്, സഹാനുഭൂതിയോടെ കേൾക്കുക. ഇത് സാധാരണ കേൾവിയല്ല. ഇവിടെ ലക്ഷ്യം അവർ പറയുന്നത് മാത്രമല്ല, അവർ അനുഭവിക്കുന്നത് കേൾക്കുകയാണ്. ഒരാൾ തൻ്റെ ബുദ്ധിമുട്ട് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ഉടൻ പരിഹാരം പറയാൻ ശ്രമിക്കും. പക്ഷേ ചിലപ്പോൾ ആളുകൾക്ക് പരിഹാരമല്ല വേണ്ടത്, മനസ്സിലാക്കപ്പെടുകയാണ് വേണ്ടത്. സഹാനുഭൂതിയോടെ കേൾക്കുക എന്നത് വാക്കുകൾക്കിടയിലെ മൗനം കേൾക്കുക എന്നതുമാണ്. ഇന്ന് ഞാൻ അല്പം തളർന്നിരിക്കുന്നു എന്ന് ഒരാൾ വന്ന് പറഞ്ഞാൽ അത് ശാരീരികമായല്ല, മാനസികമായ തളർച്ചയായേക്കാം. നിങ്ങളുടെ കണ്ണും മനസ്സും ഉപയോഗിച്ച് കേൾക്കുക. ഒരു നല്ല ശ്രോതാവായി തീരുമ്പോൾ ആളുകൾക്ക് വിശ്വാസത്തോടെ അവരുടെ മനസ്സ് തുറന്ന് പറയാൻ തുടങ്ങും. അതാണ് യഥാർത്ഥ മനസ്സ് വായിക്കലിൻ്റെ രഹസ്യം. രഹസ്യം മൂന്ന്, പെരുമാറ്റ രീതികൾ തിരിച്ചറിയുക. ഒരു വ്യക്തിയുടെ ഭാവി പെരുമാറ്റം മനസ്സിലാക്കാൻ അവരുടെ മുൻ പ്രവൃത്തികൾ നോക്കുക. അവർ എങ്ങനെ പ്രതികരിക്കുന്നു, എന്താണ് അവരെ സന്തോഷിപ്പിക്കുന്നത്, എന്താണ് കോപപ്പെടുത്തുന്നത്. ഇത് മനസ്സിലാക്കിയാൽ അടുത്തത് അവർ എന്തു ചെയ്യുമെന്ന് നിങ്ങൾക്ക് പ്രവചിക്കാം. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഒരു സുഹൃത്ത് ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഓരോ തവണയും അവൻ അവസാന നിമിഷം ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോകുകയും അടുത്ത പ്രാവശ്യം ഞാൻ എന്തായാലും വരുമെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് മുന്നേ അറിയാം അവൻ വരില്ല എന്ന്.
മനുഷ്യർ ഒരു പരിധിവരെ പ്രവചനാത്മകരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത് മനഃശാസ്ത്രപരമായ പെരുമാറ്റ വിശകലനം ആണെന്ന് ഓർക്കുക. മനസ്സ് വായിക്കൽ എന്നത് ഒരു അത്ഭുത കലയല്ല. ഇത് നിരീക്ഷണം, സഹാനുഭൂതി, വിശകലനം ഇവയുടെ സംയോജനമാണ്. നിങ്ങൾ മറ്റുള്ളവരെ മനസ്സിലാക്കുമ്പോൾ ബന്ധങ്ങൾ ശക്തമാകും, വിശ്വാസം വളരും, നിങ്ങളിൽ നിന്ന് പോസിറ്റീവ് എനർജി പുറപ്പെടും. ഈ മൂന്ന് രഹസ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങൂ. നിങ്ങളുടെ മനുഷ്യജ്ഞാനം അത്ഭുതകരമായി വളരും. നിങ്ങളും ഇതുപോലെ അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടോ? കമൻറ്റിൽ എഴുതൂ. ഞാൻ Motivation Mallu. ഇനിയും ഇത്തരത്തിലുള്ള പ്രചോദനാത്മകരമായ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Bye guys.